പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ കാശ്മീർ സന്ദർശനം വലിയ രീതിയിലുള്ള വഴിത്തിരിവിലേക്കാണ് എത്തി നിൽക്കുന്നത്. സംഘപരിവാറും BJPയും എപ്പോഴെല്ലാം അവസരം കിട്ടുമോ അപ്പോഴെല്ലാം രാഹുൽ ഗാന്ധിയെ കളിയാക്കുവാനും അദ്ദേഹത്തെ നിർവീര്യമാക്കുവാനും കളിയാക്കി പപ്പുമോനെന്ന് വിശേഷിപ്പിക്കുവാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാപ്പെഴുതി കൊടുത്ത പാരമ്പര്യമുള്ള സംഘപരിവാർ നേതാക്കൾ ബ്രിട്ടീഷുകാരുടെ അടിമയായി മാറിയ യാഥാർത്ഥ്യങ്ങളെ രാഹുൽ ഗാന്ധി പൊളിച്ചു കാട്ടുമ്പോൾ അതിനെ കോടതി വഴി തടയാനും രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കുവാനുമൊക്കെ തീവ്രമായ ശ്രമങ്ങൾ ഭരണത്തിൽ നിന്നുള്ള സ്വാധീനം കൊണ്ട് സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ രാഹുൽ ഗാന്ധി ഇതൊന്നും മൈൻഡ് ചെയ്യാതെ കാശ്മീരിലെ ജനങ്ങളോട് ഒപ്പം നിന്ന് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ വീണ്ടും വീണ്ടും മോദി മന്ത്രിസഭയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. പാകിസ്ഥാന് കൃത്യമായ മറുപടി കൊടുക്കാൻ ഇന്ത്യക്ക് കഴിയാഞ്ഞിട്ടല്ല, ഇന്ത്യക്ക് അതിനുള്ള ശേഷിയുണ്ട്. അവർ എന്തൊക്കെ പുലമ്പിയാലും കൃത്യമായ തിരിച്ചടി, വേരോടെ ഭീകരവാദം പിഴുതെറിയുവാനുള്ള ശക്തി ഇന്ത്യൻ സൈന്യത്തിനുണ്ട്. ആ കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് കാശ്മീരി ടൂറിസ്റ്റുകൾക്ക് വേണ്ടി. രാഹുൽ ഗാന്ധി എത്രയൊക്കെ ഇടിച്ചു താഴ്ത്താൻ BJPയും സംഘപരിവാർ സംഘടനകളും ശ്രമിച്ചാലും ഒരു തീപ്പന്തം പോലെ ജ്വലിച്ചു നിൽക്കുമെന്നതിന്റെ ഒരു ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ സന്ദർശന സമയത്ത് തിങ്ങിക്കൂടിയ ജനസാഗരം. കാശ്മീരിലേക്ക് ഭാരത് ജോഡോ യാത്ര നടത്തിക്കൊണ്ട് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും സംസ്കാരം വളർത്തിയെടുക്കുവാൻ ശ്രമിക്കുന്ന സംഘപരിവാർ സംഘടനകൾക്ക് സ്നേഹത്തിന്റെ കട തുറന്ന് മറുപടി നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ട് ഏറെ നാളുകളൊന്നുമായിട്ടില്ല. എങ്ങനെയും തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കാൻ അതിനുവേണ്ടി ജയ് വിളിക്കുന്ന ഗോദി മീഡിയകൾ പല യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെക്കുമ്പോൾ അതൊക്കെ ഇപ്പോൾ തുറന്നു കാട്ടപ്പെടുകയാണ്. മോദിയുടെ കഴിവുകേടിനെ മറച്ചു വെക്കാൻ മോദിക്ക് കുടപിടിക്കാൻ നിൽക്കുന്ന ഗോദി മീഡിയയുടെ എറാമൂളിയായ അർണബ് ഗോസ്വാമിക്ക് കണക്കിന് കൊടുത്തിരിക്കുകയാണ് മുൻ മേജർ ജനറലായ GD Bakshi. അതോടെ അദ്ദേഹത്തിനെ ഇപ്പോൾ വലിയ തോതിൽ ഒരു രാജ്യവിരോധി എന്നുള്ള മുദ്ര കുത്താനാണ് സംഘപരിവാർ സംഘടനകൾ ശ്രമിക്കുന്നത്. അതിനെതിരെയും രാഹുൽ ഗാന്ധി ശബ്ദമുയർത്തുന്നുണ്ട്. ജനറൽ ബക്ഷിയുടെ വാക്കുകൾ 2 ലക്ഷത്തോളം ആർമി ഉദ്യോഗസ്ഥരെ വിന്യസിക്കാൻ കോവിഡാനന്തര കാലത്ത് ശ്രമിച്ചിരുന്ന കേന്ദ്ര സർക്കാർ നടപടിയും അതിനുവേണ്ടി കാശധികം ചെലവാക്കാതിരിക്കാൻ ശ്രമിച്ചതുമൊക്കെ എടുത്തു പറയുന്നതാണ്. Y category, Z category സുരക്ഷ വൻകിട കോർപ്പറേറ്റുകൾക്കും അവരുടെ മക്കളുടെ വിവാഹ ചടങ്ങിനുമൊക്കെ പ്രത്യേകമായിട്ടുള്ള SPG കമാൻഡിനെ വിന്യസിക്കാൻ കേന്ദ്ര സർക്കാരിന് ഒരു മടിയുമില്ല. മാത്രമല്ല, ഛത്തീസ്ഗഡിന്റെ ഗവൺമെന്റ് വെബ്സൈറ്റിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു പട്ടാളക്കാരന്റെ ഭാര്യ നിസ്സഹായമായി നിൽക്കുന്ന ഒരു ചിത്രത്തിന്റെ ക്യാപ്ഷനായി കൃത്യമായി മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലുള്ള വാക്കുകൾ എടുത്തു പറഞ്ഞ് ഭിന്നിപ്പുണ്ടാക്കുവാനുള്ള ശ്രമവും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യൻ മുസ്ലിമുകളെ രണ്ടാം കിടക്കാരായി ചിത്രീകരിക്കാൻ സംഘപരിവാർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഇത്തരത്തിലുള്ള നീക്കങ്ങൾ.
അതുകൊണ്ടാണ് മേജർ ജനറൽ ബക്ഷി പറയുന്ന യാഥാർത്ഥ്യം സംഘപരിവാറിന് അംഗീകരിക്കാൻ കഴിയാത്തത്. ഒരു ഭീകരാക്രമണം നടന്നാൽ അതിന്റെ കൃത്യമായ മുതലെടുപ്പ് രാഷ്ട്രീയം നടത്താൻ എങ്ങനെ കഴിയുമെന്ന് റിസർച്ച് ചെയ്യുന്നവരാണ് സംഘപരിവാർ. പുൽവാമ ഭീകരാക്രമണം നടന്നപ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഇപ്പോഴിതാ പഹൽഗാമിൽ ഭീകര ആക്രമണത്തിൽ മരിച്ചവർക്ക് വേണ്ടി വോട്ട് ചോദിക്കുകയാണ്. BJPക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കൂ എന്ന് ചോദിച്ചത് മറ്റാരുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. കോടതിക്ക് വേണമെങ്കിൽ സ്വമേധയാ ഇതിനെതിരെ നടപടി സ്വീകരിക്കാം. ഇപ്പോൾ സുപ്രീം കോടതി പലതിലും കേന്ദ്ര സർക്കാരിനെതിരെ നീങ്ങുന്നു എന്നതുകൊണ്ട് ഗോദി മീഡിയകൾ സുപ്രീം കോടതിയെ വരെ ടാർഗറ്റ് ചെയ്യുന്ന സ്ഥിതിവിശേഷം ഇന്നുണ്ട്. അതിനെതിരെ കൂടിയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ശബ്ദമുയർത്തുന്നത്. കാശ്മീരിലെ സഹോദരങ്ങളുടെ ഐക്യത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അവിടെ ടൂറിസ്റ്റുകളെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ച കാശ്മീരി സഹോദരങ്ങളെ പറ്റിയല്ല നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും ചിന്തിക്കുന്നത്. എങ്ങനെ ഇതിനെ കൃത്യമായി ഒരു വർഗീയ ധ്രുവീകരണത്തിന് സാധ്യമാക്കാമെന്നതാണ് അവർ ചിന്തിച്ചത്. അതാണ് രാഹുൽ ഗാന്ധി കാശ്മീരിൽ ഇപ്പോൾ പൊളിച്ചടുക്കിയിരിക്കുന്നത്.